ഇയാളുടെ ഒരു കാര്യേ അല്ലേ Digvesh Rathi. സാധാരണ ക്രിക്കറ്റ് കളിക്കാരുടെ സ്ഥിതി എന്താണ്? ഓരോ കളി ഏഹ്, കളിക്കും തോറും, ഏഹ്, പ്രത്യേകിച്ച് I P L പോലത്തെ ഒരു ടൂർണമെൻ്റൊക്കെ കളിക്കുമ്പോൾ അവരുടെ വരുമാനം, അവരുടെ ഏഹ്, കയ്യിലെ കാശ് ഇങ്ങനെ കൂടിക്കൂടി വരിക ചെയ്യല്ലേ. എന്നാൽ Digvesh Rathiയുടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഓരോ കളി കളിക്കും തോറും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് എൽ എസ് ജി പ്ലേ ഓഫിലെത്താതെ പുറത്തായത്. ഇല്ലെങ്കിൽ ഇദ്ദേഹം വീടും പറമ്പും വരെ പണയം വെച്ച് പിഴയടക്കേണ്ടി വന്നേനെ. നമുക്കറിയാം ഇദ്ദേഹത്തിൻ്റെ ഈ വിക്കറ്റ് കിട്ടിയിട്ടുള്ള ആഹ്ലാദ പ്രകടനം കാരണം ഇത് നോട്ട് ബുക്കിൽ ഇങ്ങനെ എഴുതി ഇങ്ങനെ വിട്ടുകയല്ല, അങ്ങനെ വിട്ട് വിട്ട് കാശ് എത്രയാ പിഴയടക്കേണ്ടി വന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യം അഞ്ച് ലക്ഷം വെച്ച് രണ്ട് അടച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റ് മത്സരത്തിൽ ആർ സി ബിയും എൽ എസ് ജിയും തമ്മിലുള്ള മത്സരത്തിൽ കുറഞ്ഞ ഓവർ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് മുപ്പത് ലക്ഷവും ബാക്കി പ്ലേയിങ് ഇലവനും ഉള്ള എല്ലാവർക്കും പന്ത്രണ്ട് ലക്ഷം രൂപയും പിഴ കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്, എൽ എസ് ജി ഈ പറഞ്ഞ Digvesh Rathiയെ ലേലത്തിന് വിളിച്ചിരിക്കുന്ന വെറും മുപ്പത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ ഈ പിഴയെല്ലാം അടച്ചിട്ട് ഇയാൾക്ക് ബാക്കി എന്തോ ഉണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ. അവസ്ഥ. ഇത്രയും ഗതികെട്ടൊരു കളിക്കാരനെ I P എല്ലിൽ നിന്നല്ല എവിടെയും കണ്ടിട്ടില്ല.